നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ 8-ന് സൂചനാ സമരം നടത്തും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ 8-ന് സർവീസ് നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുമ്പിലോ പിന്നിലോ വന്നും കൊണ്ട് അതിനെ ടെലിഫോണിലൂടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ചലാൻ ഉണ്ടാക്കുകയും അത് 5000-ഉം 7000-ഉം 10,000 രൂപയും അതിൻ്റെ ഫൈനടിക്കുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം കാണണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ 26-ാം തീയതി കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ സംഘടനയും യോജിച്ചുകൊണ്ട് സംയുക്തമായിട്ട് ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന 8-ാം തീയതി ഒരു ദിവസത്തെ സൂചനാ സമരവും, അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം കാണാതെ പക്ഷം ഈ വരുന്ന ജൂലൈ 22-ാം തീയതി മുതൽ കേരളത്തിലെ മുഴുവൻ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതായിരിക്കും. ഞങ്ങൾ സമരപരിപാടിയിലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്നിവിടെ നമ്മുടെ ഭരണസമിതി വിളിച്ചതും അതോടൊപ്പം തന്നെ ജില്ലയിലെ മുഴുവൻ ബസ്സുകളുടെയും ഒരു ജനറൽ ബോഡി യോഗം ഈ വരുന്ന 5-ാം തീയതി 2:30 മണിക്ക് കണ്ണൂർ ജില്ലാ അസോസിയേഷൻ ഓഫീസിൽ വെച്ച് ചേരുന്നുണ്ട്. അതിലും വന്നിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇത് ആദ്യമായിട്ടൊരു സമരത്തിലേക്ക് എടുത്തു ചാടിയതല്ല. നിർബന്ധമായിട്ട് ഞങ്ങൾക്കിത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ളതായ ഒരു സമരപരിപാടിയുമായിട്ട് നമുക്ക് പോകേണ്ടി വന്നത്. അതുകൊണ്ട് ഇതിനുള്ളതായ വേണ്ട നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഇതിനൊരു പരിഹാരം കാണണം. കാരണം കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ഒരു മാധ്യമമാണ് സ്വകാര്യ ബസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള 90% വിദ്യാർത്ഥികൾക്കും യാത്ര കൺസെഷൻ അനുവദിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കും. പ്രവർത്തന ചെലവിലെ വർധനവും ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മൂലം സ്വകാര്യ ബസ് മേഖല വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ബസ്സുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊതുഗതാഗത മേഖലയിൽ മഹാഭൂരിപക്ഷം യാത്രക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന, സാധാരണക്കാരുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ഉപാധിയായ, സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലും സാമ്പത്തിക ബാധ്യതയില്ലാത്ത, സംസ്ഥാന ഖജനാവിലേക്ക് കോടികൾ നികുതി ഇനത്തിൽ മുൻകൂറായി നൽകിക്കൊണ്ടിരിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന, സംസ്ഥാനത്ത് 90% വിദ്യാർത്ഥികളെയും കുറഞ്ഞ നിരക്കിൽ ബസ്സുകളിൽ കയറ്റി കൊണ്ടുപോകുന്ന നിലവിലുള്ള സ്വകാര്യ ബസ്സുകൾ എങ്കിലും നിലനിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന ബസ് ഉടമ സംയുക്ത സമിതിയുടെ തീരുമാനത്തെ ഇന്ന് ചേർന്ന തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭരണസമിതി യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തലശ്ശേരി association general secretary K Gangadharan, chairman K Premanandan, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ T P Premanathan, K Dayanandan, joint secretary N P Vijayan, A ചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra News, Thalassery.